ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നു. വന്നേക്കുന്നത് വട്ടയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. വട്ടയപ്പം പല രീതിയിൽ പലരും പല സ്റ്റൈലിലും പല സാധനങ്ങൾ ചേർത്തും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് അരി അരയ്ക്കണ്ട, 6 മണിക്കൂർ 8 മണിക്കൂറൊന്നും കുതിർക്കണ്ട. അരി അരച്ച് ചിലപ്പം പറ്റിയെന്ന് വരും, പറ്റിയില്ലെന്ന് വരും, കപ്പി കാച്ചണ്ട, ഇതിനാലൊന്നും വേണ്ട. വെറും സിമ്പിളായിട്ടുള്ള രീതിയിൽ അരമണിക്കൂർ കൊണ്ട് വട്ടയപ്പം എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന വട്ടയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വന്നത്. അപ്പം നമുക്ക് ഇനിയും വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രം അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടിയായിരിക്കണം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയാകാം, നമ്മൾ വീട്ടിലുണ്ടാക്കിയതല്ല, ഏതായാലും പ്രശ്നമില്ല. അപ്പോൾ ഇതിന് ഞാൻ ഒരു പാത്രം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ പാത്രത്തിൽ തന്നെ ഒരു പാത്രം തേങ്ങ തിരുമ്മിയത് കണ്ടല്ലോ, തേങ്ങ തിരുമ്മിയതും ആ പാത്രത്തിൽ തന്നെ അരിപ്പൊടിയും രണ്ടും ഒരേ പാത്രത്തിലെ അളവാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു ഉണ്ട കരിപ്പട്ടിയാണ്. ഇതൊരു 1/4 കിലോ ഉണ്ട്. പക്ഷേ ഇത്രേൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി മധുരമായിപ്പോവും. ഇനിയിപ്പോൾ മധുരം വേണ്ടവർക്ക് ചേർക്കാൻ പ്രശ്നമില്ല, ഇവിടെ ഞാൻ ചേർക്കുന്നില്ല, ഇത്രയും മധുരം വേണ്ട. അപ്പോൾ ഇതിൻ്റെ അരഭാഗമേ ഞാൻ ചേർക്കുന്നുള്ളൂ. കരിപ്പട്ടി ഞാൻ രണ്ടായിട്ട് ഭാഗം വെച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് പകുതി എടുത്തിട്ട് ഒരു ചരുവത്തിലിട്ട് നമ്മൾക്ക് ഇതൊന്ന് പാനിയാക്കിയെടുക്കാം. കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കണ്ടോ കണ്ടോ, ഇതിനി നല്ലതുപോലെ ഒന്ന് അലിഞ്ഞു വരട്ടെ. നമ്മുടെ കരിപ്പട്ടി ഇവിടെ മെൽറ്റാകാൻ ഇട്ടിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇത് മെൽറ്റായതിന് ശേഷം നല്ലതുപോലെ ആറിയതിന് ശേഷം നമ്മുടെ അരിപ്പൊടിയും തേങ്ങ ഇട്ട് വെച്ചേക്കുന്നില്ലേ മിക്സിക്കകത്ത്, അതിനകത്ത് ഒഴിച്ച് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇതൊഴിച്ച് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് അതിനുശേഷം ഇതും കൂടെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം കൂടിപ്പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ വെള്ളം ഒഴിക്കുക, പോരാങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഒന്നുണ്ട്, നല്ലതുപോലെ ആറിയതിന് ശേഷമേ നമ്മൾ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാവൂ. ആ കാര്യം മറന്നു പോകരുത്. ഇത് നല്ലതുപോലെ ഇത്രയും കൂടെ ഉള്ളേ. ഇത് നല്ലതുപോലെ മെൽറ്റായതിന് ശേഷം ഇത് തണുക്കാൻ വെക്കുക. തണുത്തിട്ട് നല്ലതുപോലെ അരിച്ച് വേണം നമ്മൾ മിക്സിക്കകത്തോട്ട് ഒഴിക്കാൻ. കാരണം അരിക്കാതെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പൊടി അഴുക്കുമൊക്കെ കാണും. അതിന് നമ്മൾ അരിച്ച് വേണം അതിനകത്ത് ഒഴിക്കാൻ. അരിപ്പെട്ടി ഇവിടെ എല്ലാം തണുത്ത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിനി നമുക്ക് മിക്സിക്കകത്തോട്ട് നമ്മുടെ പൊടിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നില്ല, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. തന്നെ കണ്ടോ, നമ്മൾക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ആറിയതിന് ശേഷമേ ഒഴിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചൂടോടെ നമ്മൾ ഒഴിക്കരുത്. അങ്ങനെ ഒഴിച്ചാൽ ഇത് പൊങ്ങി വരില്ല. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. എന്നാൽ ഞാൻ മിക്സി വെച്ച് അടിക്കുവാണ്. ലേശം ഉപ്പും കൂടി ഇടുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയേക്കുക. അരച്ച മാവ് നമുക്ക് ഒരു ചരുവത്തിലേക്ക് ഒഴിച്ച് അരമണിക്കൂർ പൊങ്ങുന്നതിന് വേണ്ടി വെക്കാം. അരമണിക്കൂർ, വെറും അരമണിക്കൂർ മതി കേട്ടോ. ഓ ചേണ്ട, ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞെടുക്കാം. വയ്ക്കാൻ അങ്ങ് മറന്നുപോയി. ഒരു 4 ഏലക്ക പൊടിച്ച് ഇതിനകത്ത് ചേർക്കണേ. ഒരു 4 ഏലക്ക നല്ലൊരു മണം കിട്ടുവേ. അതല്ലാതൊരു ടേസ്റ്റും കൂടെയാണ്. ഞാനൊരു ഇഡ്ഡലി കൂട്ടം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഈ കുത്തുകുത്തുള്ള പാത്രം കണ്ടോ, അത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു പ്ലേറ്റ് വെച്ച് നമുക്ക് മാവ് കോരി ഒഴിക്കാം. ഇത് ഇതുപോലൊരു പ്ലേറ്റ് എടുത്ത് അതിൽ കുറച്ച് എണ്ണയോ നെയ്യോ പുരട്ടി ഇതിന് ശേഷം ഒന്നിനേ ഉള്ളൂ, ഒന്നിനേ ഉള്ളൂ. കണ്ടോ, മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്. ഏറെ മധുരം വേണ്ടവർക്ക് അങ്ങനെ ഇടാം, കുറച്ച് വേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഞാനൊരു ചേരുവയുടെ രീതികൾ കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി ഇതിനകത്ത് ഒരു പകുതി വേവാകുമ്പോൾ നമ്മളിതിൻ്റെ പുറത്തോട്ട് കാഷ്നട്ട്, കിസ്മിസ് എന്നിവ നമുക്കതിനകത്ത് ചേർത്ത് വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഇതൊന്നും ചെയ്തില്ലെങ്കിലും വട്ടയപ്പത്തിന് ഒരു കുഴപ്പവുമില്ല. രുചിയും മണവും സോഫ്റ്റ്നെസ്സും ഉണ്ടായിരിക്കും. എനിക്ക് ഒരു പ്ലേറ്റിനുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഒരു പ്ലേറ്റ് മാത്രം ഒഴിച്ച് വെച്ചു. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ആദ്യം നല്ല ഒരു തീ കൊടുത്തതിന് ശേഷം ആവി വരാൻ തുടങ്ങുമ്പോൾ തീ കുറച്ചിടണേ. നമ്മുടെ വട്ടയപ്പം എന്തായെന്ന് നമുക്ക് നോക്കാവേ. നോക്കുന്നത് തന്നെയല്ല, ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ കിസ്മിസ്, പറങ്കിയുണ്ട്, ഇതൊക്കെ ഇടണം. എന്താണ് കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, വെന്തില്ല. ഇനി നമുക്ക് ഈ സമയത്തുണ്ടല്ലോ നമ്മുടെ കിസ്മിസ് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നാൽ ചോദിക്കുക എന്തുകൊണ്ട് നേരത്തെ ഇട്ടില്ലെന്ന്. നേരത്തെ ഇട്ടിരുന്നാൽ അത് താഴെ അങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ അത് പിന്നെ അടിയിലോട്ട് അങ്ങ് പോകും, ഇങ്ങനെ മുകളിൽ നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാഞ്ഞത്. പിന്നെ പറങ്ങേണ്ടി ഉണ്ടായിരുന്നു. ഫ്രിഡ്ജ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ ഓരോന്നോരോന്ന് വായിലിട്ടെല്ലാം അങ്ങ് തീർന്നു പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. പറങ്ങേണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിന്നെ കിസ്മിസൊക്കെ അതുപോലെ ഇരിക്കും. നമ്മൾ മേടിച്ച് വെക്കും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട്. പക്ഷേ ഫ്രിഡ്ജ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പം ഓരോ തവണ തുറക്കുമ്പോഴും ഓരോന്നോരോന്ന് വായിലിട്ട് എന്തായാലും ഒരു പാക്കറ്റ് അങ്ങ് തീരും. അപ്പം ഉള്ളവരത് ചേർത്തോണം. എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറി വയ്ക്കുക. ഇങ്ങനെയൊക്കെ അലങ്കരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. എനിക്കിപ്പോൾ വിരുന്നക്കാരൊന്നുമില്ല, പിന്നെ നിങ്ങളെ വീഡിയോ കാണിക്കേണ്ടത് കൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട. ഇനി നമുക്കിത് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. വെന്തിട്ടില്ല, തന്നെ ഉണ്ടോ? വെന്തിട്ടില്ല. നല്ല സോഫ്റ്റാണ്, പക്ഷെ വെന്തിട്ടില്ല. വേവട്ടെ. നമ്മുടെ വട്ടയപ്പം ഇവിടെ എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. എന്താ തന്നുണ്ടോ? നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കൂട്ടുകാരെ നല്ല പുളിപ്പ് കണ്ട വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ എത്രമാത്രം സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ പറങ്ങണ്ടി ഇട്ടിട്ടില്ല, കിസ്മിസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ചെറി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പൊ വീട്ടിൽ ഇരുന്ന എന്താണോ അത് ഇട്ടു. നിങ്ങളിതൊക്കെ ചേർത്തോണം കേട്ടോ. ചൂടുണ്ട്, ശരിക്കും അങ്ങോട്ട് ആറിയിട്ടില്ല. ദേ നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കണ്ടോ? അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. നമ്മൾ കണ്ടല്ലോ, ഇതേണ്ട.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.